നമസ്കാരം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാ ചാനലിലും വന്നൊരു വോയിസാണ് Jasmin ഇന്റെ അത്താടെ വോയിസ്. അതിൻ്റെ അകത്ത് ഗബ്രിയെ നല്ല ചീത്ത വിളിക്കുന്നുണ്ട്, നായിൻ്റെ മോനെ തക്കാളിയൊക്കെ വിളിക്കുന്നുണ്ട്, നല്ല ചീത്ത വിളിക്കുന്നുണ്ട്. അത് ആ ഒരു വോയിസ് പുറത്ത് വരാൻ കാരണം നമ്മുടെ സ്നേഹ തന്നെയാണ്. സ്നേഹ അങ്ങനെ വല്ലതും ഉണ്ടേ പുറത്ത് വിട് എന്ന് പറഞ്ഞു പോയി. അപ്പോൾ പിന്നെ അവർ പുറത്ത് വിടാതിരിക്കത്തില്ല. അങ്ങനെ ആ വോയിസും പുറത്തു വന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആരെയും കുറ്റമൊന്നും പറയാനില്ല. കുറ്റം പറയാനില്ലെന്ന് പറയുന്ന സായിയോടൊരു സഹായം ചോദിച്ചാൽ സായി ചെയ്ത് കൊടുക്കണം. അത് ഒരു പെൺകുട്ടിയുടെ അച്ഛൻ്റെ മനോവിഷമാണ്. ഒരച്ഛൻ്റെ രോദനം എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ കോമഡി ആയിട്ട് പറയാം. പക്ഷെ അതല്ല, ഒരച്ഛന് ആ ഒരു നമ്മളതിനെ അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. Jasmin ഇതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ ചിന്തിക്കാതെ അതിൻ്റെ ഉള്ളിൽ ഈ Jasmin ആർമിക്കാർ പൊക്കി പിടിക്കുന്ന പോലൊന്നും അല്ല കാര്യം. അതൊക്കെ സീരിയസ് കാര്യം തന്നെ. Jasmin ഇതൊന്നും അറിയാതെ ഉമ്മ വെക്കാനും കടിക്കാനും എല്ലാം അവിടെ അനുവാദം കൊടുത്ത് അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കും എന്നുള്ള അതിൻ്റെ അത്തയ്ക്കും അമ്മയ്ക്കും ഒക്കെ നല്ലപോലെ ബോധമുണ്ട്. അവരൊക്കെ എന്ത് പറഞ്ഞാലും പഴയ തലമുറയാണ്, അവർക്കത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. ആ ഒരു വേദന ആ മനുഷ്യൻ്റെ വാക്കുകളിൽ നല്ലപോലെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് രക്ഷിക്കണമെന്നാണ് സായിയോട് പറയുന്നത്. ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് കപ്പും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് രക്ഷിക്കണേന്ന്. ഒരു അച്ഛൻ്റെ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളാണ്. നമ്മൾ ഇടവും വലവും ഒന്നും നോക്കണ്ട, ആ ഒരു അച്ഛൻ്റെ വിഷമം അത് മാത്രം നോക്കുക. അല്ലെ നിങ്ങൾ അങ്ങേര് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാലേ അതില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള ദേഷ്യമല്ല. ഒരച്ഛൻ ഒരു മകളെ പറ്റിയുള്ള വ്യാകുലത അല്ലെ അതിൻ്റെ ഒരു വിഷമം, ഒരു ഇതുപോലെ ജനലക്ഷങ്ങൾ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട് മകൾ ഇതുപോലെ ചീഞ്ഞ് നാറുന്ന കാണേണ്ടി വരുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥ അതൊന്ന് ആലോചിച്ചാൽ അതാണ് പറഞ്ഞത് സായി. അപ്പം അത് ഹെൽപ്പ് ചെയ്തതിന് നമുക്ക് സായിയേയും കുറ്റം പറയാനൊന്നും പറ്റില്ല. അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് കൊടുത്തതിന് കുറ്റം പറയാൻ പറ്റില്ല. നന്നാവുന്നേ നന്നാവട്ടെ എന്നുള്ളതാണ് സായി ഓർത്തത്. ഇത്രയൊക്കെ പറഞ്ഞ് സായി അകത്ത് പോയിട്ട് ചെന്ന് പറഞ്ഞു കൊടുത്ത അന്ന് തന്നെ ജയിൽ നോമിനേഷനിൽ സായിയുടെ പേര് ഇടുകയാണ് Jasmin ചെയ്തത്. Jasmin എ സംബന്ധിച്ച് ഒരു ഇതൊക്കെ കൂടെ കൂട്ടി വായിക്കുമ്പോൾ Jasmin ഇൻ്റെ തലമണ്ടയിൽ ആൾ താമസമേ ഇല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ ആരെയും കുറ്റം പറയണ്ട എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എനിക്ക് അല്പം കുറ്റം പറയാൻ ഗബ്രിയെ പറയാൻ തോന്നുന്നുണ്ട്. കാരണം ഗബ്രിക്കാണ് ഒരു വെസ്റ്റേൺ സ്റ്റൈൽ വന്നിരിക്കുന്നത്. ആ ഒരു വെസ്റ്റേൺ സ്റ്റൈലിന് ഗബ്രിയോടുള്ള ഇഷ്ടം കൊണ്ട് Jasmin അങ്ങ് നിന്നു കൊടുത്തു. Jasmin ഒരിക്കലും നിൽക്കാൻ പാടില്ല. അത് അവനവൻ ആലോചിക്കണം, അവനവൻ്റെ അവസ്ഥ എന്താ, ഒരു എൻഗേജ്ഡ് കഴിഞ്ഞ ഒരു പെണ്ണാണ്, അതൊക്കെ അവനവൻ ആലോചിക്കണം. പുരുഷന്മാരെക്കാട്ടും കൂടുതൽ സ്ത്രീകൾ തന്നെ ആലോചിക്കണം. Jasmin ഇൻ്റെ ഭാഗത്താണ് 100% തെറ്റ്. എന്നാലും ഗബ്രിയുടെ ഒരു ക്യാരക്ടർ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. Gabri പറയുമ്പോൾ നിങ്ങൾ പല ഇൻ്റർവ്യൂകളിൽ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടോ, അവൻ ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ഫാമിലിയാണ് പറയുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ഫാമിലി. അങ്ങനെയാണെങ്കിൽ അവൻ ഈ കാണിക്കുന്നത് എന്താണ്? Western style. അതിനുവേണ്ടി അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു പരാതിയില്ല, ചേച്ചിക്കൊന്നും ഒരു പരാതിയില്ല. അതെന്താണ്? ഈ ചെളി കണ്ട ചവിട്ടുക, വെള്ളം കണ്ടാൽ കഴുകുക, ഇതാണ് മകൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കാർക്കും അതിനൊരു പരാതിയില്ല. അവൻ പോയി ഏത് പെൺപിള്ളേരുടെ ഭാവി നശിപ്പിച്ചാലും അവർക്കൊരു വിഷയമില്ല. കമ്മിറ്റഡ് ആണോ എന്നൊരു ഇൻ്റർവ്യൂവിൽ ആങ്കർ ചോദിക്കുമ്പോൾ ഏയ് കമ്മിറ്റഡ് ഒന്നും അല്ല, പക്ഷേ ഒത്തിരി പേര് ഇങ്ങോട്ട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഋത്തിക് റോഷനെ ഇഷ്ടപ്പെടില്ലേ, അതേപോലെ പെൺകുട്ടികളെ ഇഷ്ടം പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കാണാൻ സുന്ദരനാണ്.
അതുകൊണ്ട് ഇഷ്ടം പോലെ പെൺകുട്ടികൾക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് Gabri പറയുന്നുണ്ട്. ആരുമായിട്ടും കമ്മിറ്റഡ് അല്ല, ഒരു രീതിയിലും ആരോടും സ്നേഹമില്ല. പക്ഷേ ആ Gabri തന്നെ വേറൊരു കാര്യം ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആദ്യത്തെ ദിവസം ഉളുപ്പുണ്ടോ ജാസ്മീനെ നിനക്കെന്ന് അഭിഷേക് വൈൽഡ് കാർഡായിട്ട് ചെന്നിട്ട് ചോദിച്ചിട്ട് പിന്നീട് ആ ഡൈനിങ് ടേബിളിൻ്റെ ആ സൈഡിൽ വന്ന് നിന്നപ്പം അഭിഷേകിനോട് Gabri ചോദിക്കുന്നുണ്ട്, നിനക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലേ? ആ ഉണ്ട്. ആ ഉണ്ടായിരുന്നു, അവന് ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, അതിനെ നീ കെട്ടിപ്പിടിച്ചിട്ടില്ലേ, ഉമ്മ വെച്ചിട്ടില്ലേ? ആ അതുപോലെ ഉള്ളൂ, ഗേൾ ഫ്രണ്ടിനെ ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ ഫ്രണ്ടിനെ ഞങ്ങളെല്ലാവരും ഉമ്മ വെക്കാറുണ്ട്. ഒരു പുതിയ മെസ്സേജ്, ഒരു പുതിയ പരിവർത്തനം, ഒരു പുതിയ വിപ്ലവം, ഇതാണ് Gabri ഇവിടെ നടപ്പിലാക്കിയത്. ഒരു ഫ്രണ്ടാണെ ആ ഫ്രണ്ടിനെ ഉമ്മ വെക്കാം, കെട്ടിപ്പിടിക്കാം, കടിക്കാം, നക്കാം, എന്ത് വേണേലും ചെയ്യാം. അതാണ് Gabri ഇവിടെ കണ്ടുപിടിച്ചത്. ഗബ്രിയുടെ ഈ ഗോഷ്ടി കാരണം ജീവിതം ഒരു പരുവാക്കി കൊടുത്തത് ജാസ്മിൻ്റെയാണ്. അപ്പോഴും ഞാൻ പറയുന്നു Jasmin ചെയ്തത് തെറ്റാണ്, ജാസ്മിൻ്റെയിലാണ് അതിൻ്റെ മുഴുവൻ തെറ്റ്, ഇത് ഞാൻ സമ്മതിക്കുന്നു. എന്നാലും ഗബ്രിയെ കുറ്റം പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം ഗബ്രിക്ക് ഇപ്പോൾ വെളിയിൽ ഇറങ്ങിയിട്ടാണേലും ഇഷ്ടം പോലെ ഗേൾ ഫ്രണ്ട് ഉണ്ട്, അത് കഴിഞ്ഞും ഫോട്ടോയൊക്കെ വരുന്നുണ്ട്. ഇവരെ എല്ലാം Gabri ഇങ്ങനെ തന്നെയാണ്. അവരൊന്നും Bigg Boss ഇൽ പോകാത്തതുകൊണ്ടായ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അല്ലെ അവർക്ക് അതിനുള്ള താല്പര്യമുള്ളതുകൊണ്ട് അവർ നിന്ന് പോന്നു, ഇതൊന്നും ഒരു വിഷയമല്ല. ഇഷ്ടം പോലെ പണം, ഫേമസ്, ഇനി പണം മാത്രം പോരാ, അല്പം ഫേമസ് കൂടെ ആവണമെന്നുള്ള രീതിക്ക് അങ്ങോട്ട് പൈസ കൊടുത്തെങ്ങാണ്ട് ബീബി പോയതാ, അല്ലാതെ ആ പൈസ പോലും മേടിച്ച് നിന്നല്ലെന്ന് തോന്നുന്നു. അഭിഷേക് ജയദീപ് പറയുന്നുണ്ട് അവിടെ അങ്ങോട്ട് പൈസ കൊടുത്ത് നിൽക്കുന്നവരുണ്ടെന്ന്. അത് ഗബ്രിയാണോ എന്ന് നമുക്കറിയില്ല, എന്നാലും പിന്നീട് അങ്ങനെയാണെന്നും പറയുന്നത് കേട്ടു. അതിൻ്റെ തെളിവൊന്നും നമ്മുടെ കയ്യിലില്ല. എന്താണേലും അങ്ങോട്ട് കാശും കൊടുത്ത് നിന്ന് ഫെയിം ഉണ്ടാക്കാൻ പോയി. എയർപോർട്ടിലെത്തിയപ്പോൾ Gabri ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖം എല്ലാവർക്കും ഓർമ്മയായില്ല, അത് നെഗറ്റീവിലൂടെയാണേലും പോസിറ്റീവിലൂടെയാണെങ്കിലും പുള്ളിക്ക് പ്രശ്നമല്ല, എല്ലാവർക്കും എൻ്റെ മുഖം പരിചയമായില്ലേ, ഇതാണ് പുള്ളിയുടെ ആവശ്യം. ആ ഒരു മുഖം പരിചയമാകാൻ വേണ്ടി ഒരു കോംബോ പിടിച്ച് ആ പെണ്ണിനെ നാറ്റിച്ചു കൊടുത്തു, ഈ ചെറുക്കനെ നാറ്റി. പക്ഷേ ഈ ചെറുക്കനെ നാറ്റുമ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു വ്യവസ്ഥിതി അനുസരിച്ച് ഇപ്പോഴും കാലങ്ങൾക്ക് മുന്നേയും ഇപ്പോഴും പെൺകുട്ടിയുടെ പേര് പോയാൽ ആ പെൺകുട്ടിയെ അത് ബാധിക്കും, പുരുഷൻ്റെ പേരാണ് ബാധിക്കുകയില്ല. ഈ പറഞ്ഞ പോലെ ചെളി ചവിട്ടി വെള്ളം കണ്ട് കഴുകി, ഇത്രയേ ഉള്ളൂ. ഇപ്പോഴും കാലം എത്ര മാറിയിട്ടും അതിനൊന്നും വലിയ മാറ്റം അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി എൻഗേജ്ഡ് ആണെന്ന് ഗബ്രിക്കറിയാം. അപ്പോൾ Gabri ഒന്ന് വലിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ Gabri അതിനൊന്നിനൊന്നിന് കടിക്കുക എടുക്കുക എല്ലാം ചെയ്ത് കെട്ടിപ്പിടുത്തം, ജയിലിൽ പോയി കെട്ടിപ്പിടുത്തം, രാത്രി പുതപ്പിൻ്റെ അകത്ത് കിടന്നുരുണ്ടൊഴുകി. ജാഫർക്കായിരുന്നു പറയുന്ന കേട്ടോ, ഈ പാവാടത്തുമ്പി പിടിച്ചുകൊണ്ട് നടക്കാതെ അവനോട് നല്ല അവന് സ്വന്തമായിട്ട് ഗെയിമുണ്ട് അത് കളിക്കാൻ പറയാം. അതാണ് അതിൻ്റെ സത്യം. അവന് വേറൊരു ഗെയിമും അവിടെ കിട്ടിയില്ല, ഈ ഒരു ഗെയിമേ കിട്ടിയുള്ളൂ. ഇപ്പം അതേ Gabri ഇല്ലാതെ നിൽക്കുന്നുണ്ടല്ലോ. പാവയെ കൊണ്ട് കൊടുത്തു. പാവയൊന്നും ജാസ്മിന് വേണ്ട കളിക്കാൻ. Jasmin ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നില്ലേ? ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞു Jasmin റെസ്മിൻ വേണം, Gabri വേണം, Jasmin ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റിയല്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അവിടെ ഇഷ്ടം പോലെ പ്രതികൂല സാഹചര്യം ഇപ്പോൾ ജാസ്മിനുണ്ട്. എന്നിട്ട് Jasmin നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യകാലത്ത് Jasmin നിന്നേനെ വെറുതെ ഈ കോംബോയെ തൂങ്ങി, ആ തൂങ്ങിയോണ്ട് അതിൻ്റെ അനുഭവിക്കുകയും ചെയ്തു. അപ്പം ജാഫർക്ക ഇവിടെ ഈ ഒരു കാര്യത്തിന് ഗബ്രിയെ തെറി പറഞ്ഞതിന് 100% 100% ശരിയാണ്. ഇതിൽ കൂടുതൽ തെറി പറയണം, ഇത് പോരെ ഗബ്രിക്കുള്ള തെറി. കാരണം ഒരു പെൺകുട്ടിയുടെ ഭാവി വെച്ചാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ഒരു ക്യാമറ ഞങ്ങളെ ഫോക്കസ് ചെയ്യും, ഞങ്ങൾ രണ്ടുപേരൂടെ ഇരുന്ന ക്യാമറ ഞങ്ങളെ ഫോക്കസ് ചെയ്യും, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് ചെയ്തതാണ്, ഇതൊക്കെ പറഞ്ഞു. Jasmin ഓർത്ത് കാണും പണ്ട് റോബിനും ദിൽഷയൊക്കെ പോലെയുള്ള ആയിരിക്കും പുറത്തോട്ട് പോകുന്നോർത്തായിരിക്കും Jasmin ഈ കോപ്രായം കാണിച്ചത്. നേരെ തിരിച്ച് ഇവരുടെ കോപ്രായം പ്രണയമായിട്ട് ജനങ്ങൾക്ക് തോന്നിയില്ലെന്നുള്ളത് അതിൻ്റെ ഒരു മറു സൈഡ്. എന്നാൽ സായി ചെന്നിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അവർ കുറച്ചോ? അത് കുറച്ചില്ല. അത്ത ആദ്യം ഫോൺ ചെയ്ത് പറഞ്ഞു കൊടുത്തു, അത് കുറച്ചില്ല. ഇതിൻ്റെ അകത്ത് മൊത്തം ജാസ്മിൻ്റെയിലാണ് വിഷയം, ബുദ്ധിയില്ലാതെ. കാരണം Jasmin ബുദ്ധിയില്ലാതെ ഇത്രയും പെരുമാറിയത് എനിക്ക് തോന്നുന്നു ഗബ്രിയോട് അമിത സ്നേഹം ഉണ്ടായിരുന്നു തോന്നുന്നു. അല്ലെങ്കിൽ അഫ്സലിനെ ചതിച്ചോണ്ട്, അതൊരു ചതി തന്നെയാണ്, അഫ്സലിനെ ചതിച്ചോണ്ട് ഗബ്രിയിലേക്ക് ഇങ്ങനെ പോകുന്നത്. പക്ഷെ ഗബ്രിക്കോ ആയിരത്തിൽ ഒരുവൾ എന്ന് പറയുന്നല്ലേ Jasmin. ഇഷ്ടംപോലെ പെൺകുട്ടികളോട് ഇതേ രീതി, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കെട്ടിപ്പിടിക്കില്ലേ, ആ അതേ രീതിയാണ് ജാസ്മിനോട് Gabri കാണിച്ചത്. അത് ശരിക്കും മനസ്സിലാക്കിയ ആളാണ് ജാസ്മിൻ്റെ അത്ത. ഇവന് ഒരു പ്രണയവും ഇല്ല, ഒരു തേങ്ങയില്ല ഇവന്. ഇവൻ ഈ ഗോഷ്ടി ഇങ്ങനെ കാണിച്ച് ആ പെൺകുട്ടിയുടെ ലൈഫ് കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഈ അത്തയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തായും ഒക്കെ കൂട്ടി തെറി വിളിച്ചത്. അപ്പോൾ ആ തെറികൾക്കൊക്കെ Gabri അർഹൻ തന്നെയാണ്. ഞാനിപ്പോഴും പറയുന്നത് ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, 100% 100% Jasmin ആർമി മൂക്കട ഫാൻസ് ഒന്നും പറയുന്നൊന്നും അല്ല ശരി. ആ ജാസ്മിൻ്റെ ഭാഗത്ത് Jasmin ചെയ്ത മണ്ടത്തരം, ഒന്നാന്തരം മണ്ടത്തരം. ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ പോയി Jasmin സ്വന്തം ഇരിക്കുന്ന കൊമ്പ് വരെയാന്ന് പഴയ ആൾക്കാർ പറയും. നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിച്ച് വിടുകയാണെങ്കിൽ നമ്മൾ താഴോട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന കൊമ്പ് വരെയാണ് Jasmin ഇതിൻ്റെ അകത്ത് ചെയ്തത്. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞ് Jasmin ഇതിനെല്ലാം നല്ല പോലെ ഫേസ് ചെയ്യേണ്ടി വരും. അല്ലാതെ യൂട്യൂബേഴ്സിൻ്റെ പേര് കുറേ പേരുടെ പേര് കേസ് കൊടുത്തുകൊണ്ടൊന്നും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമൊന്നും ഉണ്ടാവില്ല. അല്ല അവരുടെ ലൈഫിനെ ബാധിക്കാതിരിക്കില്ല, അങ്ങനെയൊന്നുമില്ല. യൂട്യൂബേഴ്സിൻ്റെ പേര് കേസ് കൊടുത്താൽ അത് നോക്കാൻ അവർക്കറിയായിരിക്കും. പക്ഷേ ജാസ്മിൻ്റെ ലൈഫിനെ ബാധിച്ചത് ബാധിച്ചത് തന്നെയാണ്. ഗബ്രിയുടെ ലൈഫിനെ ഒട്ടും തന്നെ ബാധിക്കത്തുമില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കോമഡി. അടുത്ത ഫിലിമിൽ അവസരം കിട്ടിയാൽ അടുത്ത എന്താണോ, ഇപ്പം തന്നെ Gabri എന്നുള്ള പേര് ഒരു കുഴപ്പമില്ലാതെ മാറിയല്ലോ. അടുത്ത സിനിമയിൽ കയറി Gabri Gabri tata bye bye okay Gabri പറയും. പോയതൊക്കെ ജാസ്മീനായിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.